Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വിഷയം ജാസ്മിൻ, ഗബ്രി അവരെ പറ്റി തന്നെയാണ്. ഇപ്പം ഈ ഒരു വീഡിയോ ചെയ്യണമെന്ന് എനിക്ക് തോന്നിയതിൻ്റെ ഒരു കാര്യം ലൈവിൽ കണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഈ ആഴ്ച ക്യാപ്റ്റനായിട്ട് വരാൻ പോകുന്നത് മിക്കവാറും ജിൻഡോ ആയിരിക്കും. അപ്പം ഈ ടീമൊക്കെ തിരിക്കുമല്ലോ, അതിന് വേണ്ടി ജിൻഡോ ആൾക്കാരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇടുമല്ലോ, അതിന് വേണ്ടിയുള്ളൊരു ജിൻഡോ ആകുമെന്നുള്ളൊരു മുൻകൂട്ടിൽ അങ്ങനെ സംഭവിക്കുള്ളൂ. എന്നാലും അത് മുൻകൂട്ടി കാര്യമായിട്ട് കണ്ടിട്ട് ഗബ്രി ജിൻഡോയുടെ അടുത്ത് എന്ന് പറയുവാണ്, എടാ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു ടീമിൽ വരണമെന്നില്ല, ആർക്ക് ജാസ്മിനും എനിക്കും ഒരു ടീമിൽ വരണമെന്നില്ല, ഞങ്ങളെ രണ്ട് ടീമിലായിട്ട് ഇടണമെന്ന്. ഇതെന്താ സംഭവം എന്നറിയോ? ഒരു ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുമ്പേ എന്ന് പറയുന്ന പോലെ എറിഞ്ഞ ഒരു ഏറാണ്. എന്താണെന്ന് വെച്ചാൽ ജിൻഡോ ഇവരെ പിരിച്ചാലോ എന്നോർത്ത് ഗബ്രി അടിച്ച ഒരു അടിയാണത്. പിരിക്കാതിരിക്കുക, ഞങ്ങൾക്ക് ഇത് താല്പര്യമില്ല, അതുകൊണ്ട് ഞങ്ങളെ രണ്ടാം രണ്ടായിട്ട് ഇട്ടേക്കുന്നത്. അപ്പോൾ അഭിഷേകും സെബിനും ഒക്കെ അങ്ങനെയൊന്നും വേണ്ട, നിങ്ങളങ്ങ് ഒന്നിച്ച് നിന്ന് കളിച്ചാൽ മതി, ഇനി നിങ്ങളെ പിരിക്കുന്നില്ല എന്നുള്ള രീതിയിൽ അവർ തമാശയായിട്ട് പറഞ്ഞു. ശരിക്കും അവർക്കൊക്കെ ഇനിയിപ്പോൾ ഒരു ആരും അവിടെ എല്ലാവരും വിന്നറാകാൻ വേണ്ടി വന്നവരാണ്, ആർക്കും ആരോടും മനസാക്ഷിയൊന്നുമില്ല. ഇനി ഗബ്രി ജാസ്മിനൊക്കെ ഒന്ന് മാറി കളിക്കാനോ അല്ലെങ്കിൽ അവർ കയറി വരാനോ ഇനി ഈ പോയ വൈൽഡ് കാർഡൊന്നും ആരും സമ്മതിച്ചു കൊടുക്കില്ല. അത്ര മിടുക്കന്മാരാണ് അവരൊക്കെ. എല്ലാ സെബിനൊക്കെ അവനവൻ്റെ കാര്യം നോക്കാൻ നല്ല പോലെ അറിയാം. കിട്ടേണ്ട പോയിന്റുകളിലൊക്കെ ക്രൂരമായിട്ടടിക്കണേ ക്രൂരമായിട്ടടിക്കും. ജാസ്മിൻ ആകെ തളർന്നിരിക്കുകയാണ്, ജാസ്മിൻ്റെ മർമ്മം നോക്കി അടിച്ച് ജാസ്മിനെ ഒന്നുകൂടെ തളർത്തും. ഇപ്പം സായി ആണെങ്കിലും നമ്മൾ പറയുന്നു ചെന്നപ്പോഴേ എല്ലാ വിവരവും പറഞ്ഞു കൊടുത്തെന്ന് നമ്മൾ പറയുന്നു. അതിൻ്റെ ഒരു മറു സൈഡ് ചിന്തിച്ച് നിങ്ങൾ നോക്കിയാൽ സായി ആ പറഞ്ഞ് പൂർണ്ണമായിട്ടും കൊടുത്തോടുകൂടി അന്ന് തൊട്ട് ഇപ്പം വരെ ജാസ്മിൻ്റെ മുഖം പിന്നെ തെളിഞ്ഞിട്ടുണ്ടോ? സൈക്കോളജിസ്റ്റിൻ്റെ ആവശ്യമുണ്ട്. ജാസ്മിൻ അപ്പം തന്നെ അന്ന് നോമിനേഷനിലോട്ട് അരിയണ്ണനെ പറഞ്ഞു വിട്ടു, അതൊക്കെ സത്യമാണ്, അത് ഭയങ്കര ഇതായിട്ട് കാണിച്ചു. പക്ഷേ സായി പറഞ്ഞ എല്ലാം സത്യമാണെന്നുള്ളത് ജാസ്മിൻ അറിയാം. അതുകൊണ്ട് ജാസ്മിൻ അതെല്ലാം കേട്ട് ആകെ തകർന്നിട്ടുണ്ട്. ഇപ്പം പറയേണ്ടത് എന്താണെന്ന് വെച്ചാൽ ജാസ്മിൻ ഇന്ന് രാവിലെ മോർണിംഗ് ടാസ്കിലാണേലും മാനസികമായിട്ട് തകർന്ന്, ഇന്നലെ പകൽ മുഴുവൻ തകർന്ന് തരിപ്പണമായി, രാത്രിയായി. ഇന്നലെ പകൽ നടന്ന കാര്യം പറയുവാണെങ്കിൽ ഇന്നലെ പകൽ എടാ എനിക്കിനി വീടില്ല, എനിക്ക് കുടുംബക്കാരില്ല, എനിക്കിനി ആരും ഈ ഭൂമിയിലില്ല, ഇവിടെ ആരെങ്കിലും എന്നോട് സംസാരിക്കാനും കൂടാനും അവർക്ക് മടിയാണ്, കാരണം എന്നോട് കൂടിയാ നെഗറ്റീവാന്ന് പറയുന്നു, ഇപ്പം നിനക്കും എൻ്റെ കൂടെ കൂടിയിട്ട് നെഗറ്റീവായി നീ മാറിപ്പൊക്കോ എന്നൊക്കെയുള്ള രീതിയിലാണ് പറയുന്നത്. അപ്പോൾ അവസാനം വാള് വന്നാലും പീരങ്കി വന്നാലും ഞാൻ നിൻ്റെ കൂടെയുണ്ട് എന്ന് മാസ്റ്റർ ഡയലോഗൊക്കെ അടിച്ച് നിന്നു. രാത്രി എന്നിട്ട് I love you എന്നുള്ള രീതി പറയുകയും ചെയ്തു. ക്വിറ്റ് ചെയ്യാൻ പോവാന്നൊക്കെ ജാസ്മിൻ അന്ന് പകൽ പറഞ്ഞു. ഇന്നലെ രാത്രി ആയപ്പോഴത്തേന് തിരിച്ച് റെസ്മിൻ ബായിയെ ഒന്ന് കെട്ടിപ്പിടിച്ച് കരയാൻ തോന്നുന്നു, എനിക്ക് നിന്നെ കെട്ടിപ്പിടിക്കാൻ പറ്റത്തില്ല, കാരണം ജനങ്ങൾ കണ്ടാൽ അത് മോശമാവുമല്ലോ, അതുകൊണ്ട് പറ്റിയല്ല, അതുകൊണ്ട് റെസ്മിൻ ബായി ഉണ്ടെ കെട്ടിപ്പിടിച്ച് കരയാരെന്ന് പറഞ്ഞു. അപ്പോൾ തിരിച്ച് വീണ്ടും അത് ഇച്ചിരി ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ടോ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഗബ്രി പറഞ്ഞപ്പോൾ ഉടനെ വീണ്ടും ജാസ്മിൻ I love you തിരിച്ചു പറഞ്ഞു. അപ്പോൾ പകൽ I love you അങ്ങോട്ട് ഗബ്രി പറഞ്ഞു, രാത്രിയായപ്പോൾ ജാസ്മിൻ തിരിച്ചു പറഞ്ഞു. ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നടത്തി. ഇതിപ്പോൾ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് എന്താ വെച്ചാൽ ശരിക്കും പറഞ്ഞാൽ ഈ ഗബ്രിയാണ് ജാസ്മിനെ ഇട്ട് ഈ ഇതുപോലൊരു പരുവത്തിൽ കൊണ്ട് എത്തിക്കുന്നത് കംപ്ലീറ്റ് ഗബ്രിയുടെ തല വർക്ക് ചെയ്യുന്നതായിട്ടാണ് എനിക്ക് തോന്നി. ജാസ്മിൻ അതിനെല്ലാം വഴങ്ങിക്കൊടുക്കുന്നു എന്നുള്ളതാണ് ജാസ്മിൻ്റെ ഭാഗത്തെ തെറ്റ്. എന്നിട്ട് ജാസ്മിൻ ഇപ്പം മനസ്സിലാക്കിയിരിക്കുന്നത് ജാസ്മിനെ പുറത്തുള്ളവർ മുഴുവൻ വെറുക്കുന്നു. ആ ഒരു വെറുപ്പ് ഗബ്രിയിലേക്ക് എത്തി ഗബ്രിക്ക് ബുദ്ധിമുട്ടോ അല്ല നെഗറ്റീവോ ആയി ഞാൻ കാരണം എന്ന് പറഞ്ഞാണ് ജാസ്മിൻ അതിലെ കൂടെ കരഞ്ഞു നടക്കുന്നത്. എന്നാൽ ജാസ്മിൻ അവിടെ ഒറ്റപ്പെട്ട് കരഞ്ഞു നടക്കുമ്പോൾ അതിനൊരു സപ്പോർട്ട് കൊടുക്കുകയൊന്നുമല്ല ഗബ്രി ചെയ്യുന്നത്. ഗബ്രി ഗബ്രിയുടെ രീതിക്ക് അവിടെ എൻജോയ് ചെയ്ത് അടിച്ചു പൊളിച്ചാണ് നടക്കുന്നത്. ഇന്ന് രാവിലെ ഞാൻ കണ്ടാണ് ശ്രീതുവായിട്ട് ലൈവ് കണ്ടതാണ്, ശ്രീതുവായിട്ട് ഓടിപ്പിടുത്തം കളിക്കുന്ന പോലത്തെ ഒരു കളി. ശ്രീതു പിടിക്കാൻ ചെല്ലുമ്പോഴത്തേന് ഗബ്രി ഓടി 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 മാറുന്നു. അത് എന്ത് കളിയായിരുന്നു എന്നൊന്നും നമുക്കറിയത്തില്ല. എന്താണേലും അങ്ങനെയാണ്. പിന്നെ ജാസ്മിൻ കുറച്ച് അകലം ഒന്ന് സൂക്ഷിച്ചു. കാരണം എന്താണെന്ന് വെച്ചാൽ വീട്ടിൽ നിന്ന് അത്തയും അമ്മയൊക്കെ കാണിച്ചപ്പോഴും അനിയനെ കാണിച്ചിട്ടില്ല. നിങ്ങളത് മനസ്സിലാക്കിയോ? ആ കൊച്ചിനെ കാണിച്ചിട്ടില്ല. അപ്പം ജാസ്മിൻ അറിയാം സംഭവം സീരിയസ് ആണെന്നുള്ളത്. അനിയനൊക്കെ ഒരു പിണക്കമായി കാണും, അനിയന് സ്കൂളിൽ പോകാൻ ബുദ്ധിമുട്ടാന്നൊക്കെ ജാസ്മിൻ നേരത്തെ ഇരുന്ന് പറയുന്നുണ്ട്. അപ്പോൾ പുള്ളിക്കാരത്തിക്ക് പിന്നെ ഡ്രസ്സ് ചെല്ലുന്നില്ല. അപ്പോൾ ഇതെല്ലാം കൂടെ കൂടിയപ്പോൾ പുള്ളിക്കാരത്തിക്ക് ശരിക്കും മനസ്സിലായി പുറത്ത് വളരെയധികം നെഗറ്റീവുണ്ട്, മുന്നേ പുറത്തിറങ്ങിയാൽ എനിക്ക് ആരുമില്ലാതാവും എന്ന് വരെയും ചിന്തിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഗബ്രിയോട് പറയുന്നുണ്ട് 9 വയസ്സോ അതോ 9ാം ക്ലാസ്സിലോ 9 വയസ്സൊക്കെ ഉള്ളപ്പോൾ തൊട്ട് ആൾക്കാരുടെ സമൂഹത്തിൽ നിന്നുള്ള വെറുപ്പ് എനിക്ക് ഒത്തിരി നേടിയിട്ടുണ്ട്, എൻ്റെ മുഖം ഒരു അഹങ്കാരം പോലെ ആൾക്കാർക്ക് തോന്നുമെന്ന് അങ്ങനെയൊക്കെ ഇരുന്ന് ജാസ്മിൻ പറഞ്ഞ് പദം പെറുക്കുന്നുണ്ട്. ഇപ്പോഴും ജാസ്മിന് എന്താണ് ജാസ്മിൻ ചെയ്ത തെറ്റ് എന്നുള്ളത് മനസ്സിലായില്ലെന്നുള്ളതാണ് വേറൊരു വലിയ വിഷയം. സമൂഹം എല്ലാവരെയും പ്രേക്ഷകർ മൊത്തം ജാസ്മിനെ വെറുത്തിട്ടുണ്ട്, അത് മനസ്സിലാക്കിയെടുത്തു. പക്ഷേ എന്നാൽ എൻ്റെ ഭാഗത്തു നിന്ന് എന്ത് തെറ്റ് വന്നിട്ടാണ് ഇത് സംഭവിച്ചതെന്ന് ജാസ്മിൻ ഇപ്പോഴും മനസ്സിലായിട്ടില്ല. അത് വെളിയിലിറങ്ങുമ്പോൾ മാത്രമേ മനസ്സിലാവുള്ളൂ കേട്ടോ. അതുവരെ പ്രേക്ഷകരുടെ കുറ്റം, അവർ ഫ്രണ്ട്സായിരുന്നു, അവർ കാണിച്ച കയ്യെ പിടിച്ചതോ നെറ്റിയിൽ ഉമ്മ വെച്ചതോ ഒക്കെ കണ്ടിട്ട് പ്രേക്ഷകർക്ക് വിവരമില്ലാത്തതുകൊണ്ട് പ്രേക്ഷകർ അവരെ തെറ്റിദ്ധരിച്ചു എന്നാണ് ജാസ്മിൻ ഓർത്തിരിക്കുന്നത്. പക്ഷേ ഇവിടെ പറയണ്ടേ, ഈ ഒരു അവസ്ഥയിലേക്ക് ജാസ്മിനെ തള്ളിയിട്ടത് ശരിക്കും ഗബ്രിയല്ലേ? ഗബ്രിക്ക് വഴങ്ങി നിന്ന് കൊടുത്തു. നോ പറയേണ്ടടുത്ത് നോ പറയണം, പരിധി വെക്കേണ്ടടുത്ത് വെക്കണം, ബോർഡർ വെക്കേണ്ടടുത്ത് സ്ത്രീകൾ ബോർഡർ വെക്കണം, ശരീരം മൊത്തം കടിച്ച് ഇടാൻ അനുവദിക്കരുതായിരുന്നു, അതുപോലെ ഈ പുതപ്പിൻ്റെ കീഴെ കിടക്കാൻ സമ്മതിക്കരുതായിരുന്നു, അങ്ങനെ കുറേ കാര്യങ്ങൾ. പോരാഞ്ഞിട്ട് എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ ഒരു പെൺകുട്ടി, അതും പ്രേക്ഷകർക്കറിയാം. അവിടെയാണ് അതിൻ്റെ ഒരു വിഷയം. അതാരുമായിട്ട് കമ്മിറ്റ്മെൻറ്റ് കഴിഞ്ഞെന്നെല്ലാം പ്രേക്ഷകർക്കറിയാം. അങ്ങനെ ആ ഒരു കണ്ണിലൂടെയാണ് പ്രേക്ഷകർ ജാസ്മിനെ കാണുന്നത്. കാരണം നമ്മൾ ജീവിക്കുന്നത് അമേരിക്കയിലല്ല, നമ്മൾ ജീവിക്കുന്ന കേരളത്തിലാണ്. അപ്പം നമ്മുടെ എല്ലാ ഉള്ളിൽ കേരളത്തിൻ്റെ സംസ്കാരമാണ്. ആ സംസ്കാരം വെച്ച് നമ്മൾ ജാസ്മിനെ കാണുമ്പം ജാസ്മിൻ കാട്ടിക്കൂട്ടുന്നത് അമേരിക്കൻ സംസ്കാരമാണ് കാണിക്കുന്നത്. അത് പ്രേക്ഷകർ അംഗീകരിച്ചു കൊടുക്കുകയല്ല. ജാസ്മിൻ ഇപ്പോഴും അത് മനസ്സിലായിട്ടില്ല. പക്ഷേ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ എല്ലാം ഇപ്പോൾ ഒരു 100 50 50-50 എന്ന് പോലും പറയാൻ പറ്റില്ല, 75% ഗബ്രി കാട്ടിക്കൂട്ടുന്ന നാടകങ്ങളാണിത്. ഇത് മുഴുവൻ ഗബ്രിയുടെ നാടകം. കാരണം ഇന്ന് ശ്രീരേഖ മോർണിംഗ് ടാസ്ക് പറയുന്നുണ്ട്, വന്ന് കയറിയപ്പോൾ ഏറ്റവും നല്ല ഗെയിമറാണ്, ഒരാളുടെ വീക്ക് പോയിന്റ് നോക്കി അടിക്കാനറിയാം, ഓരോ മത്സരാർത്ഥിയുടെ ദൗർബല്യങ്ങളെ തിരിച്ചറിയാനറിയാം, അങ്ങനെ എല്ലാ ഗെയിം ശരിക്ക് അറിയാവുന്ന ഒരു വ്യക്തിയായിരുന്നു, പിന്നെ ഇപ്പം അങ്ങ് ചളകൊളമായെന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം ജാസ്മീനെയൊക്കെ ശരിക്കും പഠിച്ചിട്ടുണ്ട് ഗബ്രി, ശരിക്കും ഉണ്ട് പഠിച്ചിട്ടുണ്ട്. ആ ജാസ്മീന് 23 വയസ്സ്. ഇന്ന് ഗബ്രി പറയുന്നു 23 വയസ്സുള്ള ചെറിയ കുട്ടിയാണ്, നിങ്ങൾ അതിനുള്ള പരിഗണന കൊടുക്കുന്നില്ല, നിങ്ങളൊരു ക്യാപ്റ്റൻ അവളായപ്പോൾ നിങ്ങൾ അവളെ ക്യാപ്റ്റനായിട്ട് കാണുന്നില്ല, നിങ്ങൾ അവളെ ജാസ്മിനായിട്ട് കണ്ടു, ആരും ആർക്കും ഒരു വില ജാസ്മിന് കൊടുത്തില്ല, ഇത്രയും പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന, എന്നിട്ടും will power കൊണ്ട് നിൽക്കുന്ന, ഇങ്ങനെയൊക്കെ കുറേ പുകഴ്ത്തിയൊക്കെ സംസാരിച്ചു. എന്ത് പുകഴ്ത്തി സംസാരിച്ചാലും ഇതിൻ്റെ ഇടയിൽ കൂടെ ഗബ്രിയുടെ കളി നടക്കുന്നുണ്ട്. അതാണ് ഗബ്രി ഇപ്പം ചെന്ന് ജിൻറ്റോയോട് പറഞ്ഞാൽ ഞങ്ങളെ പിരിച്ച് രണ്ട് ഗ്രൂപ്പിലിട്ടോളാം. അപ്പോഴങ്ങനെയൊന്നും ഗബ്രി ചിന്തിക്കുന്നില്ല. ഒപ്പം നീ ക്വിറ്റ് ചെയ്താൽ ഞാനും ക്വിറ്റ് ചെയ്യും, ഞാനും പുറത്തു വരും, നിനക്ക് ഞാനുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എന്നാൽ എന്തേലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ ഞാൻ നിന്നെ വിവാഹം കഴിച്ചോളാം, ഞാൻ നിന്നെ കൈവിടില്ല, അങ്ങനെയൊന്നും ഗബ്രി പറഞ്ഞിട്ടുമില്ല കേട്ടോ. അത് ആലോചിക്കണം. ഗബ്രി അങ്ങനെ ഒരു വാക്ക് ഇതുവരെ കൊടുത്തിട്ടില്ല. ചുമ്മാ ഈ I love you I love you ഒക്കെ പറയുന്നതിൽ മാത്രമേ ഉള്ളൂ. പക്ഷെ പുള്ളിക്കാരൻ്റെ സൗകര്യത്തിനും ഒരു സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി ജാസ്മീനെ ശരിക്കും പറഞ്ഞാൽ ഉപയോഗിക്കുക ചെയ്യുന്നത്. ജാസ്മീൻ പൊട്ടിയാന്നേ ഞാൻ പറയുള്ളൂ. ജാസ്മീൻ അത് മനസ്സിലാവുന്നില്ല. കാരണം കഴിഞ്ഞ 3-4 ദിവസങ്ങളിൽ ജാസ്മീൻ മാനസികമായിട്ടങ്ങ് തകർന്നിരിക്കുമ്പോൾ ഒരു നല്ല കൈത്താങ് കൊടുത്തില്ല. ആ ഹൗസിലുള്ളവരെങ്ങനെയാണെന്ന് വെച്ചാൽ ജാസ്മീനോട് കൂടിയാൽ നെഗറ്റീവ് ആകുമെന്ന് മനസ്സിലായിട്ട് ഒരു കൈപ്പാട് അകലെ നിർത്തുക എന്ന് പറയുന്ന രീതിയിലാണ് ജാസ്മീനെ നിർത്തുന്നത്. ആരുമില്ല, റെസ്മിൻ ബായ് പോകോട് ചെയ്തോടുകൂടി ജാസ്മീൻ ആരുമില്ല. അപ്പം ഗബ്രിയോടാണ് കൂടുതലെടുത്താൽ പുറത്ത് നെഗറ്റീവ് വരുമെന്ന് സായി പറഞ്ഞോടുകൂടി അതും അറിയാം. അപ്പം എങ്ങനെയാണ് ഈ തൊട്ടും തലോടിയൊന്നും അല്ലാതെ തന്നെ ഗബ്രിക്കൊരു നല്ല മാനസിക സപ്പോർട്ട് കൊടുക്കാം. പക്ഷെ അതൊന്നുമില്ല. കിട്ടുമ്പോൾ കിട്ടുമ്പോൾ ഗബ്രി ജാസ്മിൻ അകന്ന് നടക്കുന്നതിൻ്റെ പേര് ജാസ്മിനെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുക. ഇതാണ് ഗബ്രി അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചീത്തയായിട്ട് പറയുന്നില്ല, പക്ഷെ കൊള്ളുവാക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അതാണ് ജാസ്മിൻ, എടാ നീ എന്നെ ഒന്ന് മനസ്സിലാക്ക്, നീ എൻ്റെ അവസ്ഥയിൽ എൻ്റെ സ്ഥാനത്ത് നീ നിൽക്ക്, എന്നിട്ട് നീ മനസ്സിലാക്ക് എന്നൊക്കെ പറഞ്ഞ് ജാസ്മിൻ അവിടെ കിടന്ന് പറയുന്നുണ്ട്. ഇത് പറയുന്ന കേൾക്കുമ്പോഴും പ്രേക്ഷകർ അവളുടെ ഒരു അഭിനയം, അവൾ അഭിനയിക്കുന്ന കണ്ടില്ലേ എന്നാ പ്രേക്ഷകർ കമൻ്റ് ഇടുന്നത്. ശരിക്കും പറഞ്ഞാൽ അങ്ങനെയല്ല, അതൊന്നും അഭിനയമല്ല. പുറത്തുള്ള കാര്യങ്ങൾ മുഴുവൻ ജാസ്മിൻ അറിഞ്ഞു കഴിഞ്ഞു, അവസ്ഥ എന്താണെന്നുള്ളത് മനസ്സിലായി. അപ്പോൾ ഒന്ന് മാറി നിൽക്കണമെന്നൊക്കെ ജാസ്മിനുണ്ട്. പക്ഷേ ഗബ്രിയാണ് വിടാത്ത. ഈ ആണ്ടബാധ കൊണ്ടേ പോകുന്ന പഴമക്കാർ പറയുന്ന പോലെ ശരിക്കും ജാസ്മിനെ ഈ പരുവത്തിലെത്തി ഇതുപോലെ കുഴച്ച് പറിച്ച് ചക്ക കുഴയുന്ന പോലെ ആക്കി പേരും കളഞ്ഞ് ഇതെല്ലാം കാണിച്ചതിൻ്റെ 75% ഗബ്രിക്കുണ്ട്. ഗബ്രിയുടെ ഒരു മൈൻഡ് വർക്ക് അതിൻ്റെ അകത്തുണ്ട്. എന്തിനു വേണ്ടിയാണ് ഇത് ചെയ്തെന്നുള്ളത് താൽക്കാലിക സുഖത്തിന് വേണ്ടി മാത്രമായിരിക്കും ആ പെങ്കൊച്ചിൻ്റെ പേരും സ്വഭാവഹത്യ എല്ലാം ആക്കി വെച്ചത് ഗബ്രിക്കാണ് കൂടുതൽ. തെറ്റെന്താണ് ജാസ്മിൻ്റെ എന്ന് ചോദിച്ചാൽ പെൺകുട്ടികളാണ് നിർത്തേണ്ടടുത്ത് നിർത്തണം പുരുഷന്മാരെ. അത് ആ ഏത് പെൺകുട്ടികൾക്കും ആരും പറഞ്ഞു കൊടുക്കണ്ട. ജന്മസിദ്ധമായിട്ട് അങ്ങനെ ഒരു കഴിവ് സ്ത്രീകൾക്ക് കിട്ടും. ജാസ്മിൻ എന്തുകൊണ്ട് അത് കാണിച്ചില്ല എന്നറിയില്ല. അപ്പം ടോട്ടലി ഇത്രയൊക്കെയാണ് ഇന്ന് കണ്ടപ്പോൾ ഈ ഒരു അഭിനയം കണ്ടുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അതായത് ജിൻഡോടി എന്ന് പറയുന്നു, അയ്യോ ഞങ്ങളെ രണ്ട് ടീമിലിടണം, ഇങ്ങനെയാണ് അവിടുത്തെ കാര്യങ്ങൾ കംപ്ലീറ്റ് പോകുന്നത്.
ശരിക്ക് പുള്ളിക്കാരൻ നല്ല ബുദ്ധിയുള്ള ആളാണ്. പുള്ളിക്കാരൻ ശരിക്ക് ഗെയിം കളിക്കുക, അല്ലെങ്കിൽ അവിടെ പോയി നിന്നിട്ടുള്ള ഇത്രയും ദിവസം ശരിക്കും അങ്ങ് എൻജോയ് ചെയ്യുകയാണ്. അതിനൊപ്പം ആടി ജാസ്മിൻ. അതാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. കര കയറാൻ മേലാത്ത കയത്തിലേക്ക് ഇറങ്ങിപ്പോയെന്ന് പറയുന്ന പോലെ ആയിപ്പോയി ജാസ്മിൻ. കാരണം ഇന്ന് ഞാൻ കണ്ടതാണ് ശ്രീതുവായിട്ട് ഓട്ടപ്പിടുത്തോ എന്തൊക്കെയോ കളിച്ചിങ്ങനെ നടക്കുന്നത്. സമയം കിട്ടുമ്പോഴൊക്കെ ശ്രീതുവായിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. ജാസ്മിൻ ഒന്ന് ഔട്ടാകട്ടെ, പിന്നെ നമ്മൾ കാണാൻ പോകുന്ന സീൻ ഗബ്രിയുടെ നമ്മൾ കണ്ടാൽ നമ്മൾ അന്തം വിടും. അതുപോലത്തെ സീനായിരിക്കും ഗബ്രി പിന്നെ അവിടെ കാണിക്കാൻ പോകുന്നത്. ഇതിൻ്റെ അകത്ത് മണ്ടിയായി 100% മണ്ടിയായി പോയി ജനങ്ങളാൽ വെറുക്കപ്പെടുകയും എല്ലാം ചെയ്ത ജാസ്മിനാണ്. ജാസ്മിൻ്റെ ബുദ്ധിയില്ലായ്ക. ജാസ്മിൻ എങ്ങനെയോ ഈ ചെറുപ്രായത്തിൽ കുറച്ച് പൈസ ഉണ്ടാക്കാനും ആ ഒരു വ്ളോഗ് നടത്തി ഒത്തിരി സബ്സ്ക്രൈബേഴ്സിനെ കിട്ടാനൊക്കെ കാണിച്ചപ്പോൾ ജാസ്മിനും എന്തൊക്കെയോ തോന്നി, ഞാൻ ആരൊക്കെയോ ആണ്, വീട് ഭരിക്കാനും എല്ലാം ഉള്ള ഒരു ഇതൊക്കെ കിട്ടിയപ്പോൾ ഞാൻ ആരൊക്കെയാണ്, പിന്നെ കാഴ്ചയ്ക്ക് സുന്ദരിയാണ്, അങ്ങനെയൊക്കെ വന്നപ്പോൾ അങ്ങനെ ഒരു ഞാനെന്ന ഭാവവും ജാസ്മിന് കയറി. അതും ഗബ്രിയുടെ ബുദ്ധിയും കൂടെ കൂടിയാണ് ജാസ്മിൻ ഇന്ന് ഈ ചീഞ്ഞ അവസ്ഥയിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.